കൂട്ടുകാർക്കൊപ്പം ടാക്സി സ്റ്റാൻഡിൽ ഡ്രൈവർ ഷൺമുഖം തുടരും പോസ്റ്റർ. ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മോഹൻലാൽ ചിത്രമാണ് തുടരും. തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ വർഷങ്ങൾക്ക് ശേഷം മോഹൻലാൽ ശോഭന ജോഡി ഒന്നിച്ചെത്തുന്നുവെന്ന സവിശേഷതയും ഉണ്ട്. ചിത്രത്തിന്റെ പുതിയ പോസ്റ്റർ പങ്കുവച്ചിരിക്കുകയാണ് മോഹൻലാൽ. തന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് അക്കൗണ്ടിലാണ് മോഹൻലാൽ ഈ പോസ്റ്റർ ആദ്യമായി പങ്കുവച്ചത്. കൂട്ടുകാർക്കൊപ്പം പത്രം വായിച്ചു ചിരിച്ചു നിൽക്കുന്നതാണ് പോസ്റ്ററിൽ ഉള്ളത്. ഷൺമുഖം എന്ന ടാക്സി ഡ്രൈവറുടെ വേഷമാണ് മോഹൻലാൽ ഇതിൽ കൈകാര്യം ചെയ്തിരിക്കുന്നത്. പോസ്റ്റർ പങ്കുവച്ച് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ആരാധകർ കമന്റുകളുമായി എത്തി. മോഹൻലാൽ എന്ന മഹാനടന്റെ ജൈത്രയാത്ര തുടരുമെന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. ചിത്രത്തിനായി കാത്തിരിക്കുന്നുവെന്നാണ് മറ്റൊരാളുടെ കമന്റ്. കെ.ആർ. സുനിലിന്റെ കഥയ്ക്ക് തരുൺ മൂർത്തിയും കെ.ആർ. സുനിലും ചേർന്നാണ് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. രജപുത്രയുടെ ബാനറിൽ എം. രഞ്ജിത്താണ് നിർമ്മാണം. ബിനു പപ്പു, ഫർഹാൻ ഫാസിൽ, മണിയൻപിള്ള രാജു എന്നിവർക്കും വലിയൊരു താരനിര തന്നെ ചിത്രത്തിൽ ഉണ്ട്.